വീട്ടിൽ, Cletus Kallukuzhi, Shabin Shaji Nice Nivas, Shirley Robert RS Nivas, Beena Robinson Christuraj Bhavan, Alphonsa Johny Vettil Thekkathil, Kusumandas Aishwaryam, Suja Aluvila, Mary John Venkalavila വീട്, സാലിക്കുട്ടി തെങ്ങുവിള വീട്, റീത്ത വിൻസെന്റ് റീത്ത മന്ദിരം, ലീല പീറ്റർ കല്ലുവിള വീട്, ലില്ലിക്കുട്ടി ആഗ്നസ് ഭവൻ, യമുന സെറാഫിൻ സാബു വിലാസം, ഷൈനി ജോണി വിളയിൽ വീട്, സൈബിൾ തടത്തുവിള വീട്, റീത്ത സൈബിൾ തടത്തുവിള വീട്, യേശുദാസൻ അരുൺ നിവാസ്, അരുൺദാസ് അരുൺ നിവാസ്, അഭയദാസ് അരുൺ നിവാസ്, ഉഷ സോളമൻ കളിയിലുവിള വീട്, മനോജ് മരിയാലാൻഡ് പേരയം, തോമസ് സ്മിതാഭവൻ പേരയം, യേശുദാസൻ ലിംല ഭവൻ പേരയം, ബെഞ്ചമിൻ ബി ക്രിസ്തു നിവാസ്, അംബിക ബെഞ്ചമിൻ ക്രിസ്തു നിവാസ്, Atheena R Biju Rosary Villa, Aradhya R Biju Rosary Villa, Jose Deepasadanam, Leena Suresh Jayalayam, Suresh Jayalayam, Suniyamma Mathew Pulichani Poyka, Esther Vazhavila വീട്, ശൈലജ ആൾട്രീൻ ആശിഷ് നിവാസ്, ജെറിൻ സുരേഷ് പിലാവിള വീട്, ശൈലജ ആന്റണി കിഴക്കേക്കുന്നത്ത് വീട്, Alice Shaji Thekkemattel, John Paul Ashabhavanam, Johnson Jijo Bhavanam, Wilson Vineeth Bhavan, Sophia Isaac Grace Villa, Jaspin Kutty Kavunthanam, Dhanya Sebastian Paravila, Marysudha Paravila, Reetha Antony Joy Vilasam, Sony Sony Bhavanam, Usha Sunil Suneesh Bhavanam Kalluvila, Sebastian Thadathil Kizhakkathil, Lillikutty Sebastian Thadathil Kizhakkathil, Dali Paravila. ഇനി ആരുടെങ്കിലും പേര് വിളിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ വരിക. പുതിയതായ ആരെങ്കിലും ക്രിസ്ത്യന്തിയ ചേരാൻ ആഗ്രഹിക്കുന്നെങ്കിലും അവരും വരിക.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആദ്യമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൽ തീമഴ പെയ്തതുപോ.
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. വചനം ഘോഷിക്കുമീ വേളയിൽ, നിന്നാമം പാടുമീ കൂട്ടായ്മയിൽ.
വചനം ഘോഷിക്കുമീ വേളയിൽ, നിന്നാമം പാടുമീ കൂട്ടായ്മയിൽ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ദാഹിച്ചു പ്രാർത്ഥിക്കും നിന്ദാസരിൽ നാഥനെ വാഴ്ത്തുമീ കൂട്ടായ്മയിൽ.
ദാഹിച്ചു പ്രാർത്ഥിക്കും നിന്ദാസരിൽ നാഥനെ വാഴ്ത്തുമീ കൂട്ടായ്മയിൽ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആദ്യമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൽ തീമഴ പെയ്തതുപോ.
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാവിൽ ആരാധിക്കും നിന്ദാസരിൽ ആത്മാവിൽ പ്രാർത്ഥിക്കും കൂട്ടായ്മയിൽ.
ആത്മാവിൽ ആരാധിക്കും ദാസരിൽ ആത്മാവിൽ പ്രാർത്ഥിക്കും കൂട്ടായ്മയിൽ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആദ്യമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൽ തീമഴ പെയ്തതുപോ.
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
വചനം ഘോഷിക്കുമീ വേളയിൽ, നിന്നാമം പാടുമീ കൂട്ടായ്മയിൽ.
വചനം ഘോഷിക്കുമീ വേളയിൽ, നിന്നാമം പാടുമീ കൂട്ടായ്മയിൽ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൽ തീമഴ പെയ്തതുപോ.
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
ആമേൻ.
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, ഈ കൊടിയെ അവിടുന്ന് കനിവാർന്ന് ആശീർവദിക്കണമേ. പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ സ്വർഗീയ മാധ്യസ്ഥം അനുഭവിച്ചുകൊണ്ട് കൊംപ്രിയ തിരുനാൾ ഈ ദേവാലയത്തിൽ ഞങ്ങൾ സാഘോഷം കൊണ്ടാടുമ്പോൾ ഈ ഇടവകയിലെ ഓരോ കുടുംബങ്ങളെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഈ കൊടി സ്വർഗത്തിൽ പാറിക്കളിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഈ അമ്മയുടെ മാധ്യസ്ഥം വഴി സ്വർഗം അനുഗ്രഹമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയം പാപരഹിതയായി ഉത്ഭവം മുതൽ അവസാനം വരെ ജീവിച്ചതുപോലെ ഈ കാലഘട്ടത്തിൻ്റെ പാപത്തിൻ്റെ മായാവലയത്തിൽ അകപ്പെടാതെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളയണമേ.
ആമേൻ.
ഈശോയ്ക്കും ഒരേ